നവരാത്രിയോടനുബന്ധിച്ച് പത്ത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് കോഴിക്കോട് കേസരി ഭവനിൽ ഒരുക്കിയിരിക്കുന്നത്. കേസരിയിലെ navaratri വിശേഷങ്ങൾ അറിയാം. അവിടെ നിന്നും ആനന്ദ് പുതൂര് ചേരുന്നുണ്ട്. ആനന്ദ്, വലിയ ആഘോഷങ്ങൾക്ക് തന്നെയാണ് kesari bhavan ഒരുങ്ങിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ ബൊമ്മക്കൊലു അടക്കം കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് അവിടെ നിന്നും നമ്മുടെ ജനപ്രേക്ഷകർക്ക് നൽകാനുള്ളത്?
രജനി, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കേസരി ഭവനിലാണ്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം navaratri ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്ഥലം തന്നെയാണ് കേസരി ഭവനിലെ ആഘോഷങ്ങൾ. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിലാണ് ഇത്തവണ ആഘോഷങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആഘോഷങ്ങളുടെ തുടക്കം. അതിൽ ഒക്ടോബർ ഒന്നിന് തന്നെ നമ്മൾ നിൽക്കുന്ന ഈ ഈ ബൊമ്മക്കു ബൊമ്മക്കൊലു അടക്കമുള്ള ഈ പ്രദേശത്ത്, അതായത് ഈ സരസ്വതി ദേവിക്ക് മൂകാംബിക അടികർ പൂജയോടുകൂടിയാണ് ഇവിടുത്തെ navaratri ആഘോഷങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് കഴിഞ്ഞ ദിവസം kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഔദ്യോഗികമായി ചടങ്ങുകളുടെ ഉദ്ഘാടനം നടത്തി. ഇനി വരുന്ന ഈ ദിവസങ്ങളിലെല്ലാം വൈകുന്നേരങ്ങളിലെ സർഗോത്സവങ്ങളാവട്ടെ, കലാപരിപാടികളാവട്ടെ, നൃത്തനൃത്യങ്ങളാവട്ടെ, സിനിമാ താരങ്ങളും ഈ നാട്ടിലെ കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ വിശാലമായിട്ടുള്ള വിപുലമായിട്ടുള്ള രീതിയിൽ തന്നെ സർഗോത്സവങ്ങളടക്കമുള്ള പരിപാടിയാണ് ഇത്തവണയും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വൈകുന്നേരങ്ങളിലാണ് പരിപാടികൾ, അതായത് സർഗ പരിപാടികൾ വൈകുന്നേരങ്ങളാണ്. ഏതാണ്ട് അഞ്ച് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ഉണ്ടായിരിക്കും. ഈ വൈകുന്നേരങ്ങളിൽ വരുന്നവർക്ക് ഭക്ഷണമടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വിപുലമായിട്ടുള്ള രീതിയിൽ ഒക്ടോബർ പതിമൂന്ന് വരെ ഈ navaratri കേസരി ഭവനിൽ ആഘോഷിക്കും. മാത്രമല്ല സർഗോത്സവ അവാർഡും ഇത്തവണ വിതരണം ചെയ്യും. എന്തായാലും അവസാന ദിവസം, അതായത് ഒക്ടോബർ പതിമൂന്നിന് ഗോവ ഗവർണർ ശ്രീധരൻപിള്ള ഇവിടെ എത്തും.
ശരി, ഇവിടെ അവസാനിക്കുന്നില്ല navaratri ആഘോഷങ്ങളും വിശേഷങ്ങളും.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
നാളെ ഇതേ സമയം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തുന്നതാണ് പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട്.